യമൻ തലസ്ഥാനമായ സനയിലെ വൈദ്യുതി നിലയം ആക്രമിച്ച് ഇസ്രായേൽ. തലസ്ഥാനത്തേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സനയുടെ തെക്ക് ഭാഗത്തുള്ള ഹാസിസ് പവർ സ്റ്റേഷനെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നത് എന്ന് Al Mayadeen report ചെയ്തു. ആക്രമണം സ്റ്റേഷന്റെ ജനറേറ്ററുകളെ ബാധിച്ചുവെന്നും അവ പ്രവർത്തനരഹിതമാവുകയും പ്രദേശത്ത് വലിയ വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതായി യമൻ സിവിൽ ഡിഫൻസ് വൃത്തം സ്ഥിരീകരിച്ചു. വൈദ്യുത നിലയത്തിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേൽ നാവികസേനയാണെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയെ പ്രതിരോധിക്കുന്നതിനായി യമൻ സൈനിക നടപടികൾ തുടരുകയും ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ആക്രമണം. ഗാസയിലെ ഇസ്രയേലി ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരുമെന്നും യമൻ സായുധ സേന ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യമൻ തലസ്ഥാനമായ സനയ്ക്കടുത്ത് ഹൂതി ഭരണം ഉപയോഗിക്കുന്ന ഊർജ്ജാടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ ഇന്ന് രാവിലെ ആക്രമണം നടത്തിയതായി IDF സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി നാവികസേനയുടെ മിസൈൽ ബോട്ടുകളാണ് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ രാജ്യത്തിനും അതിന്റെ പൗരന്മാർക്കും നേരെ ഹൂതി ഭരണകൂടം നടത്തിയ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്ന് IDF പറഞ്ഞു. വടക്കൻ ഗാസ പിടിക്കാനുള്ള പുതിയ ആക്രമണ പദ്ധതിക്ക് തുടക്കമിടുന്ന ഇസ്രയേൽ സൈന്യം ജനങ്ങളെ തെക്കൻ മേഖലകളിലേക്ക് മാറ്റുകയാണ്. സുരക്ഷ ഉറപ്പാക്കാനെന്ന് പറഞ്ഞാണ് പലസ്തീൻകാരെ ഒഴിപ്പിക്കുന്നത്. തെക്കൻ ഗാസയിൽ ടെന്റുകളും മറ്റ് സഹായങ്ങളും ഒരുക്കുമെന്നും ഇസ്രയേൽ അറിയിച്ചു. വടക്കുള്ള ഗാസ സിറ്റിയിൽ ആക്രമണം രൂക്ഷമായി. ഹമാസിന്റെ ആയുധങ്ങളും തുരങ്കങ്ങളും തകർക്കാനാണ് നീക്കമെന്നാണ് സൈന്യം പറയുന്നത്. തെക്കൻ ഗാസയിലേക്ക് ആളുകളെ ഒഴിപ്പിക്കാനുള്ള നീക്കം വംശഹത്യയുടെ പുതിയ ഘട്ടത്തിന് തുടക്കമിടുമെന്നും ഹമാസ് ആരോപിച്ചു. ഇസ്രയേലിൽ കഴിഞ്ഞ ദിവസം നടന്ന രാജ്യവ്യാപക സമരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. ഹമാസുമായി വെടിനിർത്തൽ കരാറിന് ശ്രമിച്ച് ബന്ദികളെ തിരികെ എത്തിക്കാൻ ആവശ്യപ്പെട്ട് ജനങ്ങൾ തെരുവിലിറങ്ങി. ഇതിനിടെ ഗാസയിൽ നിന്ന് ചികിത്സയ്ക്കായി ഇറ്റലിയിലേക്ക് കൊണ്ടുപോയ യുവതി ആശുപത്രിയിൽ മരിച്ചതായും അധികൃതർ അറിയിച്ചു. യമനിലെ സനായിക്ക് സമീപം ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹസീസ് ഊർജ്ജ നിലയം ആക്രമിച്ചതായാണ് ഇസ്രയേൽ അറിയിച്ചിട്ടുള്ളത്. തെക്കൻ ഗാസയിലേക്ക് പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാനുള്ള മുന്നൊരുക്കം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. പുനരധിവസിപ്പിക്കുന്നവർക്ക് തെക്കൻ ഗാസയിൽ താൽക്കാലിക ടെന്റുകൾ അനുവദിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എന്നാൽ ഗാസ സിറ്റിക്ക് നേരെയുള്ള വംശഹത്യാ പദ്ധതിയെ ചെറുക്കുമെന്ന് ഹമാസ് പറഞ്ഞു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ 11 പേർ കൂടി മരണപ്പെട്ടു. 3 മാസത്തിനിടെ ഭക്ഷണം തേടിയെത്തിയ 1760 പേരെയാണ് ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നത് എന്നതാണ് UN മനുഷ്യാവകാശ ഓഫീസ് പറഞ്ഞത്. അതേസമയം ബന്ദിമോചനത്തിന് കരാർ വേണമെന്നാവശ്യപ്പെട്ട ഇസ്രയേലിൽ പ്രക്ഷോഭം ശക്തമാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ച ഗാസ കീഴടക്ക പദ്ധതിയുടെ മുന്നൊരുക്കം ഊർജിതമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസ സിറ്റിയിൽ നിന്നും മറ്റു പലസ്തീനികളെയും തെക്കൻ ഗാസയിലേക്ക് നിർബന്ധിതമായി പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയുടെ ഒരുക്കം ഇന്നു മുതൽ ആരംഭിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും അറിയിച്ചു. പുറന്തള്ളുന്ന പലസ്തീനികൾക്ക് താൽക്കാലിക ടെന്റുകളും മറ്റും വിതരണം ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. തെക്കൻ ഗാസയിൽ രൂപപ്പെടുത്തുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്കും തുടർന്ന് ഗാസയ്ക്ക് പുറത്തേക്കും പലസ്തീനികളെ പുറന്തള്ളുന്ന സൈനിക പദ്ധതിയാണിത്. ഗാസ സിറ്റിക്ക് നേരെ സൈനിക നടപടി ശക്തമാക്കി പലസ്തീനികളെ പുറന്തള്ളാനുള്ള ഇസ്രയേലിന്റെ വംശഹത്യാ പദ്ധതിക്കെതിരെ ലോകസമൂഹം രംഗത്തു വരണമെന്നും ചെറുത്തുനിൽപ്പ് തുടരുമെന്നും ഹമാസ് പ്രതികരിച്ചു. അതിനിടെ ഗാസയിൽ പട്ടിണി കൂടുതൽ പിടിമുറുക്കുകയാണ്. പുതിയതായി 11 പേർ കൂടി മരിച്ചതോടെ പട്ടിണി കൊലയുടെ ഇരകളായി മാറിയവരുടെ എണ്ണം 251ആയി. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 32 പേർ ഇന്നലെയും കൊല്ലപ്പെട്ടു. സഹായം തേടിയെത്തിയ 8 പേരും ഇവരിൽ ഉൾപ്പെടും. മെയ് അവസാനം മുതൽ ഗാസയിൽ സഹായം തേടുന്നതിനിടെ കുറഞ്ഞത് 1760 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് അറിയിച്ചു. ഗാസയിൽ വ്യാപകമായി പട്ടിണി വർദ്ധിപ്പിക്കുന്ന നയങ്ങൾ ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് 10 നൊബേൽ സമ്മാന ജേതാക്കൾ ഉൾപ്പെടെ 23 പ്രമുഖ US European സാമ്പത്തിക വിദഗ്ധർ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് തുറന്ന കത്തും അയച്ചു. News desk, Keralakaumudi.